ഹരിലാലിൻ്റെ വീടല്ലേ?
അതേല്ലോ.
ഹരിലാലിൻ്റെ വീടല്ല,
അല്ലേ?
എൻ്റെ വീടായത്, പത്മാവതിയുടെ വീടായത്. എൻ്റെ മോൻ്റെ പേര് ഹരിലാലെന്നാ.
അമ്മയൊന്നും മിണ്ടാതിരിക്കേ. ബാ കേറ്.
മോൻ്റെ കൂട്ടുകാരനാന്നോ?
ആ അതെ അതെ അതെ. അവനെന്തേ?
എൻ്റെ പൊന്നു മോനെ, നേരം വെളുത്തിറങ്ങി പോന്നെയാ. എപ്പോഴാണ് വരുന്നതെന്നും പോന്നതെന്നൊന്നും അറിയാൻ വയ്യ, എവിടാണെന്നും അറിയാൻ വയ്യ. വൈകുന്നേരം ആകുമ്പോൾ കയറി വരും. എവിടെയൊക്കെ പോയി വഴക്കുണ്ടാക്കുന്നു അടിയുണ്ടാക്കുന്നു ആർക്കും അറിയാൻ വയ്യ.
പോമേന്ന് ഹരിയേട്ടൻ അത്രയ്ക്കൊന്നും വഴക്കുണ്ടാക്കാനൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം അമ്പലത്തിൽ ഉത്സവത്തിന് പോയി അടിയുണ്ടാക്കിയത്. ആ ഒരു ഉത്സവം അവനൊറ്റയ്ക്ക് ഒരുത്തനെ കലക്കി കളഞ്ഞൂടെ.
ആ ആ ആ
മോനൊരു കാര്യം അറിയാവോ?
അതെന്തോ അമ്മേ?
കഴിഞ്ഞ ഓണത്തിന് കുറേ ശർക്കരയും കുറേ ആപ്പിളും പഴവും എല്ലാം മേടിച്ചോണ്ട് വന്നു. ഞാൻ വിചാരിച്ചു ഓണമല്ലയോ, വല്ലതൊക്കെ മേടിച്ചോണ്ട് വന്നായിരിക്കും. മോനെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ കുക്കർ എടുത്തോണ്ട് പെരയ്ക്കകത്തോട്ട് കയറണുണ്ട്. ഞങ്ങളെ അടുക്കളയിലോട്ട് കയറ്റിയില്ല. എച്ച് എസ്സുകാർ വാതൊക്കെ വന്നപ്പോഴാണ് ഞങ്ങളറിയുന്നത്. വാറ്റുമായിരുന്നു, എന്തോ ചെയ്യാനാ.
ആ കൊള്ളാമല്ലോ ആള്.
അതേ, അമ്മയ്ക്കറിയാൻ വയ്യഞ്ഞിട്ടാ ഈ ആപ്പിളൊക്കെ ഇട്ട് വാറ്റുന്നതേ ആരോഗ്യത്തിന് നല്ലതല്ലേ.
ഞാൻ അവൻ്റെ അളിയനെ അവനെ കൊണ്ടുപോകാമെന്നും പറഞ്ഞിരിക്കുക ഗൾഫിലോട്ട്. അത് ഓണത്തിന് മുമ്പ് മിക്കവാറും കൊണ്ടുപോകും. എല്ലാം പേപ്പറെല്ലാം ശരിയാക്കി വെച്ചേക്കുവാ.
എൻ്റെ ചേട്ടനാ കൊണ്ടുപോകാന്ന് പറഞ്ഞേക്കുന്നത്. ബാക്കിയെല്ലാം റെഡിയായി, പാസ്പോർട്ട് റെഡിയായിട്ടില്ല, കൊടുത്തിട്ടുണ്ട്, ഉടനെ വരും. അതുകൂടെ കിട്ടിയാൽ ഞങ്ങൾ ഓണത്തിന് മുമ്പ് അങ്ങ് പറഞ്ഞു വിടും.
ഓണത്തിന് മുമ്പ് ഇവിടുന്ന് അങ്ങ് പോട്ടെ.
അപ്പോൾ പാസ്പോർട്ടിന് വെയിറ്റ് ചെയ്യുമല്ലയോ?
എന്തോ മോനെ എഴുതുന്നത്? മോൻ വല്ലതും പഠിക്കുന്നുണ്ടോ ഇപ്പോഴും?
ആ അതെ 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 അതെ.
മോനെ ഇവിടെ തന്നെ പോലെ ആകരുത്, മോൻ പഠിക്കണം കേട്ടോ.
ആ ശരി അമ്മ, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ശരി എന്നാ.
മോനെ, മോൻ എന്തോത്തിനായിരുന്നു വന്നത്? കല്യാണം വിളിക്കാൻ വല്ലതും വന്നതാണോ?
അയ്യോ, കല്യാണം വിളിക്കാനൊന്നും വന്നതല്ല അമ്മേ. ഞാനേ നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലയോ ഗൾഫിൽ പോകുന്ന കാര്യം. അപ്പോൾ ഒരു പാസ്പോർട്ടിന് അപേക്ഷിച്ചില്ലായിരുന്നോ? അതിൻ്റെ വെരിഫിക്കേഷൻ ഞാൻ സ്റ്റേഷനിൽ നിന്ന് വരിക, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരിക.
അയ്യോ,
അതൊന്നും മനസ്സിൽ വെക്കല്ലേ, ഞാൻ ചുമ്മാതെ പറഞ്ഞതാ അതൊക്കെ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല,
മോനെ പാസ്പോർട്ട് കൊടുക്കണേ, ഞാൻ ചുമ്മാതെ പറഞ്ഞ ഇതൊക്കെ കേട്ടോ. എൻ്റെ മോൻ നല്ല മോനാ.
ഞാൻ അന്നേരെ പറഞ്ഞതൊന്നും പറയല്ലെന്ന്. എല്ലാം കൊളാക്കിയപ്പോ അമ്മയ്ക്ക് തൃപ്തിയായല്ലോ.
നമുക്ക് റെഡിയാക്കാം റെഡിയാക്കാം.
ആ നോക്കിയിരുന്നോ, ഇപ്പൊ കിട്ടും.
അപ്പോൾ അമ്മേ പോട്ടെ, രണ്ടുപേരും ഇവിടെ ഈ ഓണം കൂടെ ഇവിടെ തന്നെ കൂടട്ടെ മോൻ. നോക്കിക്കോ, അടുക്കള കയറാതെ കേട്ടോ.
ഈ ഓണത്തിന് ഇവിടെ തന്നെയാന്നാ തോന്നുന്നത്.